ഹലോ ഹായ്, ഞാനിപ്പോൾ ഉള്ളത് ചാലക്കുടി KSRTC ഡിപ്പോയിലാട്ടോ. ബജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് മൂന്നാറിൽ വഴി കാന്തല്ലൂരിലേക്കൊരു യാത്ര ചാലക്കുടി നിന്നും അതിൻ്റെ ഭാഗമാകാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രാവിലെ 6 മണിക്ക് യാത്ര തുടങ്ങി രാത്രി 1 മണിക്ക് തിരിച്ചു വരുന്ന രീതിയിലാണ് KSRTC ഈ tour പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ യാത്രയിൽ ഭൂരിപക്ഷം രണ്ട് ഗ്രൂപ്പ് ആൾക്കാരെ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്പർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് സീറ്റ് നമ്പറൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള തിരക്കാണ് നമ്മൾ കയറുന്നത്. അതാണ് സീറ്റിലിരുന്നതിന് ശേഷം പിന്നീട് ഒരു 6:10 ആയപ്പോഴാണ് നമ്മൾ യാത്ര തുടങ്ങിയത് കേട്ടോ. ആദ്യം നമുക്കിതിൻ്റെ ഇൻട്രോ എന്താണെന്നത്തെ പ്ലാന് കാര്യങ്ങളൊക്കെ നമ്മളെ ഡ്രൈവറായിട്ടുള്ള ഫ്രാൻസിസ് ചേട്ടനാണ് പറഞ്ഞത്.
മോർണിംഗ്. ആദ്യമായിട്ട് വരുന്നവരാണോ ഉല്ലാസയാത്രയ്ക്ക് KSRTCയില്? ആദ്യമായിട്ട് വരുന്നവരൊന്ന് കൈവയ്ക്കേ. മൂന്ന് ആറുകളായ മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള എന്നിവയുടെ സംഗമ സ്ഥാനമാണ് മൂന്നാർ. തെക്കേ ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ വേനൽക്കാല സുഖവാസ കേന്ദ്രമായിരുന്നു മൂന്നാർ. ആകാശം മുട്ടി നിൽക്കുന്ന മലനിരകളും നോക്കത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന തേയിലത്തോട്ടങ്ങളും അതിമനോഹരങ്ങളായ വെള്ളച്ചാട്ടങ്ങളും കൊണ്ട് സമൃദ്ധമായ ഇടുക്കി ജില്ലയിലെ കേരളത്തിന്റെ കാശ്മീർ എന്ന് അറിയപ്പെടുന്ന രാജ്യത്തെ ടൂറിസം വില്ലേജുകളിൽ മികച്ചതായി കഴിഞ്ഞ വർഷം തെരഞ്ഞെടുക്കപ്പെട്ട കാന്തല്ലൂർ. ആ കാന്തല്ലൂരിന്റെ പ്രകൃതി ഭംഗി നേരിട്ട് കണ്ട് ആസ്വദിക്കാനായി എത്തിച്ചേർന്ന എല്ലാ സുന്ദരിമാരെയും സുന്ദരന്മാരെയും Chalakudy KSRTC budget tourism സെല്ലിന് വേണ്ടി ഏറെ സ്നേഹത്തോടെ അതിലേറെ ആദരവോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഈ യാത്രക്ക് 1450 രൂപ കേട്ടോ ഒരാൾക്ക് KSRTCയിൽ നമുക്ക് ചാർജ് വരുന്നത്. ഇതിൽ ഇൻക്ലൂഡിങ് ഫുഡ് ഉണ്ടാകും, പക്ഷേ രാത്രികാല ഡിന്നർ മാത്രം ഉണ്ടാകും കേട്ടോ. ഇത് നമ്മളെ സാരഥി ഇന്നത്തെ ഫ്രാൻസിസ് ചേട്ടൻ കേട്ടോ. പിന്നെ നമ്മൾ യാത്ര തുടങ്ങി ഏകദേശം ഒന്ന് കുറച്ച് ടൈം എടുത്തൊന്ന് വൈബായി വരാൻ. പിന്നീട് ഓരോരുത്തർ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് ഓണായി നമ്മളെ ഗ്രൂപ്പ് കേട്ടോ. പിന്നെ ഒരു മഴൻ്റെ ചെറിയൊരു മൂടിക്കെട്ടുണ്ടായിരുന്നു. ആദ്യം മുതൽ നമ്മൾ തുടങ്ങിയ ടൈമിലുണ്ടായിരുന്നിരുന്നു. നമ്മൾ ബസ് എടുക്കുന്ന മുന്നേ തന്നെ ആദ്യം മഴ പെയ്തിരുന്നു. പിന്നെ കുറച്ച് ചാറ്റൽ മഴയായി മാറി. എന്നാലും നമ്മളെ യാത്രനൊന്നും ബാധിച്ചിട്ടില്ല. ലാസ്റ്റ് കുറച്ച് ടൈമിൽ മഴ പെയ്തെന്നുണ്ടെങ്കിലും കാണാനും കാഴ്ചകളൊക്കെ ആസ്വദിക്കാനൊക്കെ തേയിലത്തോട്ടങ്ങളും വെള്ളച്ചാട്ടങ്ങളും പ്രകൃതിപരമായ കുറേ കാഴ്ചകൾ നിറഞ്ഞ എൻ്റെ പുതിയ വീട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളത് ചുരം കയറി തുടങ്ങി ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ യാത്ര തിരിച്ചിട്ട് നമ്മളെ ഫസ്റ്റ് വ്യൂ പോയിൻ്റാണ് നമ്മൾ ഇനി ലെഫ്റ്റ് സൈഡിൽ കാണാൻ പോണത് നമ്മളത് കേട്ടോ. ഇവിടെ നമ്മളൊരു 10 മിനിറ്റ് ആട്ടോ ടൈം സ്പെൻഡ് ചെയ്ത് എല്ലാത്തിനും അടുത്ത് പോയി വെള്ളച്ചാട്ടത്തിനടുത്ത് പോയി ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴ ഉണ്ടായതുകൊണ്ട് കുട ഇല്ലാതെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അതിന് കുട ഉണ്ടായതുകൊണ്ട് വലിയ ഉപകാരമായി. കുട ചൂടി നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോയി കറങ്ങിയിട്ടാണ് തിരിച്ച് ബസ് കയറിയത്. പിന്നെ നമ്മളെ റൈറ്റ് സൈഡിൽ കാണുന്ന വെള്ളച്ചാട്ടമാണ്. ഇവിടെ നമ്മൾ ബസ് നിർത്തിയിട്ടില്ല, പക്ഷെ നമ്മൾ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ബസ് നമുക്ക് ഡ്രൈവർ നമുക്ക് സ്ലോ ആക്കി തന്നിട്ട് നമ്മൾ കാഴ്ച കണ്ടു കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം പോയത് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമല്ലേ. ഈ ഭക്ഷണം ഇതിൽ ഇൻക്ലൂഡ് ആയതുകൊണ്ട് ഈ ഹോട്ടലിൽ നിന്നാണ്, റോയൽ എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. നമുക്കിതിൽ ഒന്നെങ്കിൽ ദോശ കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പൊറാട്ട കഴിക്കാം കേട്ടോ.
ഇതാണ് രോഹിത് കേട്ടോ. ഇവൻ്റെ അതേ സെയിം ഫേസ് കട്ടുള്ള എൻ്റെ ഒരു കൂട്ടുകാരനും കൂടി ഉണ്ട് എനിക്ക്. ഇവനും ഇവൻ്റെ അമ്മയും കൂടിയാണ് ഇന്ന് യാത്ര ചെയ്യണത് കേട്ടോ. രോഹിത്തിൻ്റെ അമ്മയും കൂടിയാണ് നമ്മളെ യാത്രയിൽ വന്നിരിക്കണത്. നമ്മളെ ഫ്രാൻസ് ചേട്ടനാണ് നമുക്ക് വേണ്ടി പൊറാട്ടൊക്കെ കൊണ്ടു തന്നത്. പിന്നെ ആവശ്യമുള്ളതിലേക്ക് മുട്ടക്കറിയാണ് ഞങ്ങൾ എടുത്തത് കേട്ടോ. ഗ്രീൻ പീസ് കൊണ്ട് മുട്ടക്കറി ഉണ്ട്. പിന്നെ ഇതിന് ശേഷം നമ്മളിനി പോണത് ചോക്ലേറ്റ് ഫാക്ടറി കാണാനാട്ടോ. ഇവിടെ നമ്മൾ യാത്ര തിരിക്കണത് ഇതാണ് ചോക്ലേറ്റ് ഫാക്ടറി. ഇവിടെ നമുക്ക് ആവശ്യമുള്ള സാധനം പർച്ചേസ് ചെയ്യുക. പിന്നെ ചോക്ലേറ്റിൻ്റെ സാമ്പിൾസ് ഫ്രീ ആണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ചോക്ലേറ്റ്സിൻ്റെ സാമ്പിൾസ് നമുക്ക് കഴിക്കാൻ പറ്റും. നിർബന്ധമൊന്നുമില്ല വാങ്ങുന്നത്, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. എന്തായാലും സാമ്പിൾ ഫ്രീ ആണ്. ഞാനും കുറച്ച് ചോക്ലേറ്റ് വാങ്ങി. ക്യാഷ് കുറച്ച് കൂടുതലാണ്, 1600 രൂപയാണ് ഒരു കിലോ ചോക്ലേറ്റിന് വരുന്നത് കേട്ടോ. അരമണിക്കൂർ നമ്മളവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് വാഷ്റൂം പോലുള്ളതൊക്കെയുള്ള ടൈമൊക്കെ തന്നിരുന്നു. പിന്നെ നമ്മൾ മൂന്നാർ ചെന്നാൽ പിന്നെയുള്ള ടൈം ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മളിവിടുന്ന് ബാത്റൂം പോകേണ്ട ബാത്റൂം പോയി എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ യാത്ര തിരിച്ചു കേട്ടോ.
ഇതാണ് പെൻസ്റ്റോക്ക്. അത് താഴെയാണ്, ഇതിന്റെ നേരെ അങ്ങേ അറ്റത്താണ് ഇതിന്റെ ജലവൈദ്യുതി പദ്ധതി ആ ഭാഗത്താണ് കേട്ടോ.
യാത്രയിൽ കേട്ടോ. പിന്നെ നമ്മൾ മുകൾക്കുള്ള യാത്ര കയറി കയറി പോകുമ്പോഴാണ് നമ്മളെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഈ ഒരു കാഴ്ച കാണും. മൂന്നാറിനോട് അടുത്ത് വരുമ്പോൾ കേട്ടോ നല്ല കാപ്പിത്തോട്ടങ്ങളാവും, റൈറ്റ് സൈഡിലായാലും ലെഫ്റ്റ് സൈഡിലായാലും ശരി. ഞങ്ങൾ മുകൾക്ക് എത്തുമ്പോൾ തന്നെ ഏകദേശം നല്ല കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നിട്ടാ. ഈ റൈറ്റ് സൈഡിലത്തെ വ്യൂ ഒക്കെ കണ്ടാൽ നിൽക്കും, താഴത്തുള്ള സ്പോട്ടൊക്കെ ബ്ലൈൻഡ് ആയിരുന്നു, ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലായിരുന്നു. മുകൾക്ക് കയറി പോകും തോറും നല്ല ചാറ്റൽ മഴ ഉണ്ടായിരുന്നിട്ട് കുറച്ച് നേരം മഴ ഉണ്ടാവും, പിന്നെ കുറച്ച് നല്ല ചൂടാവും. അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിരുന്നു മുകൾക്ക് കയറി പോകുമ്പോഴുള്ളൊരു ക്ലൈമറ്റ് എന്ന് പറയാം കേട്ടോ. ഈ കോട ഇറങ്ങിയിട്ടൊക്കെ മുന്നത്തെ വാഹനം ഏതാണെന്ന് പോലും കറക്റ്റ് കാണാൻ പറ്റാത്ത രീതിയിലായിരുന്നു ഞങ്ങൾ ഇതിന് മുന്നത്തെ ഒരു യാത്ര ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ വയനാട് യാത്ര ചെയ്തിട്ടുണ്ട്, അതിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ഏകദേശം ഇതേപോലത്തെ ഒരു യാത്രയായിരുന്നു കേട്ടോ. ഇവിടെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട്, റോഡ് വീതി കൂട്ടുകയാണെന്നാണ് എന്നോട് ബിജുചേട്ടൻ പറഞ്ഞത്. രണ്ട് സൈഡിലും കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പാറ പൊട്ടിക്കലും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. കുറേ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, JCB ഉണ്ട്. അങ്ങനെ നമ്മൾ മുന്നോട്ടുള്ള യാത്ര പോയി നിൽക്കുന്ന ടൈമിൽ പിന്നെ ഇതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും കുറേ തേയിലത്തോട്ടങ്ങൾ കാണാം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബാക്കിലുള്ള കുറേ ആൾക്കാർ മുന്നിലേക്ക് വന്ന് ഫോട്ടോ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ബിജു ചേട്ടൻ ബാക്കിലേക്ക് മാറി നിന്ന് നിങ്ങൾ ഫോട്ടോ എടുത്തോളൂ പറഞ്ഞിട്ട്. ഇതാണ് നമ്മുടെ മൂന്നാറത്തെ KSRTC depot. ഇവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റേ ചെയ്യേണ്ടവർക്ക് 160 രൂപ കൊടുത്താൽ ഒരു സ്റ്റേ എന്നുള്ള ഓപ്ഷൻ കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല ഇവിടുന്ന് കുറേ ടൂർ പ്രോഗ്രാമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഹൈ റേഞ്ചിലേക്കുള്ള കുറേ പ്രോഗ്രാമിങ് സ്റ്റോപ്പ് ആക്കിയിരിക്കുന്നതാണ് പറഞ്ഞത് ഈ വയനാടത്തെ ദുരന്തത്തിന് ശേഷം കേട്ടോ. മണ്ണിടിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ മൂന്നാറിലില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. മൂന്നാർ ടൗണാണ് നമ്മൾ മുന്നിൽ കാണാൻ പോണത്. ഈ ചെറിയൊരു ടൗൺ, അധികമൊന്നും ഇല്ല, എന്നാലും കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയയാണ് ഈ മൂന്നാർ ടൗൺ എന്ന് പറഞ്ഞാൽ കേട്ടോ. കുറേ ടാക്സി ഉണ്ട്, വാഹനങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്.
ഇന്ന് വീക്കെൻഡായിട്ടും പൊതുവേ ആൾക്കാർ കുറവാണെന്നാണ് പറഞ്ഞത്. മീൻസ് ഇന്ന് ടൂറിസ്റ്റ് പരമായിട്ടുള്ള അധികം ആൾക്കാരില്ല. കാരണം മണ്ണിടിച്ചിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ആൾക്കാരധികം വന്നിട്ടില്ല എന്നാണ് ഡ്രൈവർ നമ്മളോട് പറഞ്ഞത് കേട്ടോ. പിന്നെ മുകൾക്ക് പോകും തോറും ഇതേപോലെ മിസ്റ്റായിരുന്നു ഫുള്ള് രണ്ട് സൈഡിലും നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. ഏത് സൈഡിലേക്കാണ് ഫ്രെയിം വെക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിൽ കുറേ വീഡിയോ ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഏത് ഫ്രെയിമാണ് വെക്കേണ്ടതെന്ന് അറിയാതെ കുറേ പാർട്ട് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ കാരണം വീഡിയോ അത്രയും ലെങ്ത്തായി മാറും, അതുകൊണ്ട് ഒഴിവാക്കിയത് കേട്ടോ. 2019 ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു, തകർന്നിട്ട് പിന്നീട് ഉണ്ടാക്കിയ പാലാണ് ഈ സൈഡിൽ കാണുന്നത് കേട്ടോ. അതിൽ കൂടി നമ്മൾ യാത്ര ചെയ്യാൻ പോണത്. ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഉണ്ടായതുകൊണ്ട് നമ്മളെ ഡ്രൈവർ ഫ്രണ്ട്സായിട്ടൊക്കെ പറഞ്ഞു തന്നിരുന്നു നമുക്ക്. അപ്പോൾ അതിന് ഞാൻ വോയിസ് ഡ്രൈവർ ഇടാഞ്ഞ കേട്ടോ, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടായതുകൊണ്ടാണ്. പിന്നെ നമ്മൾ യാത്ര ചെയ്ത് പോകുമ്പോഴാണ് നല്ല മനോഹരമായൊരു കാഴ്ച കണ്ടത്. ഈ തണുപ്പത്തും കുറച്ച് ആൾക്കാർ ഫുട്ബോൾ കളിക്കണത് ലെഫ്റ്റ് സൈഡിൽ കണ്ട കാഴ്ച കേട്ടോ. 4 കുട്ടികളാട്ടോ ഫുട്ബോൾ കളിക്കണത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ തേയിലത്തോട്ടങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ റൈറ്റ് സൈഡ് കാണുന്നതാണ് നമ്മളെ ടാറ്റൻ്റെ ഉടമസ്ഥാവകാശത്തിൽപ്പെടുന്ന ടീ ഫാക്ടറി കേട്ടത്. നമ്മളിവിടെ ഒന്നും കയറണമൊന്നുമില്ല, ജസ്റ്റ് നമുക്ക് ഡ്രൈവർ പറഞ്ഞെന്ന് ഇത് എന്താണ് എങ്ങനെയെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന്. പിന്നെ ഇനി ഇവിടുന്ന് യാത്ര ചെയ്ത് നമ്മൾ പോകുമ്പോൾ കുറേ സ്ഥലത്ത് നമുക്ക് മഴ കിട്ടിയിരിക്കണ്, പിന്നെ കുറേ സ്ഥലത്ത് നല്ല ചൂടുണ്ടായിക്കണ്. അതുകൊണ്ട് യാത്ര ഒരിക്കലും മടുപ്പായിട്ടുണ്ടാവില്ല. കാരണം ചൂടായാലും നമുക്ക് യാത്ര ചടക്കും, തണുപ്പാണെന്നെങ്കിൽ യാത്ര ചടക്കും. കാരണം ക്ലൈമറ്റിൻ്റെ വിഷയം എല്ലാവർക്കും അറിഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു മീഡിയം ക്ലൈമറ്റിലാണ് നമ്മൾ യാത്രയൊക്കെ ഉണ്ടായിരുന്ന ഇതിൽ കേട്ടോ. ലാസ്റ്റത്ത് മാത്രം നല്ല മഴ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ ഈ മൂന്നാറിൽ വന്നാൽ നമ്മൾ എവിടെ ഫ്രെയിം ചെയ്യുന്നുണ്ടെങ്കിലും കാപ്പിത്തോട്ടങ്ങളും മീൻസ് തേയിലത്തോട്ടങ്ങളും അധികം കാണാം. പിന്നെ നമ്മൾ ഫസ്റ്റ് കാണുന്ന ഇരവിക്കുളം നാഷണൽ പാർക്ക് കേട്ടോ. ഇവിടെ നമുക്ക് ഇതിൽ കൂടി ജസ്റ്റ് പാസ് ചെയ്തപ്പോൾ വണ്ടി നിർത്തി നമുക്ക് കാണിച്ചു തന്നുള്ളൂ. ഇതിൽ നമ്മൾ ടൂർ പാക്കിൽ ഇതൊന്നും ഉൾപ്പെട്ടിട്ടില്ല. ഇതിനുള്ളിൽ 50 രൂപയാണ് ഒരാൾക്ക് എക്സ്ട്രാ ഫീ വരേണ്ടത്. അതുകൊണ്ട് നമ്മൾ കയറിയിട്ടൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഇതിൽ കൂടി പറഞ്ഞു തന്നേന്നുള്ളൂ. ചെമ്മരിയാടിൻ്റെ കൂട്ടങ്ങൾ കണ്ടില്ലേ സൈഡിൽ, വരയാടിൻ്റെ കൂട്ടങ്ങൾ കണ്ടില്ലേ സൈഡിൽ നിൽക്കണേ. അങ്ങനെ ഡ്രൈവർ പറഞ്ഞു തന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. അവിടുന്ന് സ്റ്റോപ്പൊന്നുമില്ല പറഞ്ഞല്ലോ. പിന്നെ ഇതേപോലെ മഴ സ്റ്റാർട്ട് ചെയ്തിട്ടോ, ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നുള്ളൂ. ഇതേപോലെ ചില സ്ഥലങ്ങളിലെത്തുന്ന ടൈമിൽ സീറോ വിസിബിലിറ്റി ഉള്ള പോലത്തെ സ്ഥലങ്ങൾ വരെ മുന്നിൽ കൂടി കടന്നു പോയിട്ടുണ്ട്. കാരണം ഒന്നും കാണൂല അങ്ങനത്തെ സ്ഥലങ്ങളായിരുന്നു. ഈ സൈഡിൽ കാണുന്നതാണ് ആനമുടി, നമ്മളെ ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പർവ്വതം. പക്ഷെ നമുക്ക് കാണാനുള്ള ചാൻസ് കിട്ടിയില്ല, മഴ ഉണ്ടായതുകൊണ്ടും പിന്നെ അതേപോലെ മഞ്ഞ് വീണതുകൊണ്ടും അതിൻ്റെ മുന്നിലുള്ള കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഡ്രൈവർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന് എന്താണ് ഇവിടെ ഉള്ള സംഭവങ്ങൾ എന്നൊക്കെ. അപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് ഇവിടെ ഇങ്ങനെ ഒരു വലിയ കൊടുമുടി തന്നെ ഉണ്ട് എന്നുള്ളത് പിന്നീട് നമ്മൾ അറിഞ്ഞത് കേട്ടോ. പിന്നെ നമ്മൾ പോയത് ഫോട്ടോ എടുക്കാനായിട്ടുള്ളൊരു ഫോട്ടോ പോയിൻ്റ് കണ്ടാ. ഒരു തേയിലത്തോട്ടത്തിന് നടുവിൽ നല്ല അടിപൊളി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. മഴ അത് അവിടത്തെ വീണ്ടും തുടങ്ങിയിരുന്നു കുറച്ച് കഴിഞ്ഞ ടൈമിൽ. ഇത് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. കണ്ടക്ടർ അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള എല്ലാ സാധനം ചെയ്തെന്ന് നമ്മളെല്ലാവരും അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പിന്നെ അവിടെ തിരിച്ച് വരുന്ന ടൈമിൽ കുറേ ആൾക്കാർ അട്ട കടിച്ചിട്ടുണ്ടായിരുന്നു. വരുന്നവർ ശ്രദ്ധിക്കുക, വീഡിയോ കൊണ്ട് വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അട്ടനെ പ്രതിരോധിക്കാൻ ഒന്നെങ്കിൽ സാനിറ്റൈസർ കയ്യിൽ കരുതുക, ആരും വലിച്ചെടുക്കരുത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ ഡ്രൈവർ പറഞ്ഞെന്ന്.
ഇതാണ് നമ്മളെ തേയിലത്തോട്ടങ്ങൾ കേട്ടോ. ഇതിലൊക്കെ എവിടെ ഫ്രെയിം വെച്ചാലും എവിടെയായാലും നമുക്ക് മിസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ കുറേ പാത്ത് ഇതിനെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. വേറെ ഒന്നല്ല, വീഡിയോ അത്രയും ലെങ്തിയായി മാറും, അതുകൊണ്ടാണ് ഞാൻ ഒഴിവാക്കിയത്. വീണ്ടും നമ്മൾ യാത്ര തിരിച്ച് കുറച്ച് മുന്നോട്ട് ചെന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ടത് കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന മലല്ലേ, അത് നമ്മൾ നേരത്തെ ഒരു ഭാഗത്ത് കാണാൻ പറ്റാതെ നമുക്ക് മിസ്സായി പോയ ആനമുടിൻ്റെ സൈഡത്തെ വ്യൂ ആട്ടത്. ഇവിടുന്ന് നമ്മൾ കുറേ ടൈം കാഴ്ചകൾ കാണാൻ വേണ്ടി ബസ് നിർത്തി, ആരും പുറത്തിറങ്ങിയിട്ടില്ല. കാഴ്ചകൾ ബസ്സിൽ നിന്ന് തന്നെ നമ്മൾ ആസ്വദിച്ച് യാത്ര തുടരുക ചെയ്തത്. പിന്നെ കുറേ സ്ഥലങ്ങൾ മണ്ണിടിച്ചിലുണ്ട് റോഡ് സൈഡിലൊക്കെ. അതേപോലെ ഇവിടെ ഡിവൈഡർ വെച്ചാണ്ട് തിരിച്ചിട്ടുണ്ട് അങ്ങോട്ട് പോകരുതെന്നുള്ള. ഇവിടെ ചെറിയൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ ലെഫ്റ്റ് സൈഡിൽ. ഇവിടെ ഇനി ഇതോട് കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിൽ കടക്കുകയാണ്, തമിഴ്നാടിൻ്റെ ബോർഡർ കടക്കുക കേട്ടോ. ഇനി നമ്മൾ മുന്നിൽ കാണാൻ പോകുന്നത് കുറേ ചന്ദനക്കാടുകളാട്ടോ നമ്മൾ മുന്നിൽ. ഇനി
കാണുന്നതാ.
40 വർഷം പഴക്കമുള്ള മരം.
40 വർഷം പഴക്കത്തടേ.
ആ കറുത്ത ബോർഡില് വെളുത്ത അക്ഷരത്തിലൊക്കെ എഴുതിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വെളുത്ത ബോർഡിൽ കറുത്ത അക്ഷരമോ ഒക്കെ ആയിട്ടായിരിക്കും, വെളുത്ത ബോർഡിൽ കറുത്ത അക്ഷരമായിരിക്കും. അപ്പൊ അതിങ്ങനെ കാണാം നിങ്ങൾക്ക്, അതുപോലെ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ചന്ദനമരങ്ങൾ തിരിച്ചറിയേണ്ടത് അങ്ങനെയാണ്. അതുപോലെ തന്നെ ചന്ദനമരം ഒറ്റയ്ക്ക് നിൽക്കില്ല, എപ്പോഴും അതൊരു പരാഗ സസ്യമാണ്. അപ്പൊ ഒറ്റയ്ക്ക് അത് വളരില്ല കേട്ടോ.
നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കുറേ അറിവുണ്ടാന്ന് പറഞ്ഞാൽ ശരി കേട്ടോ. ചന്ദനം ഒരു പരാഗസസ്യം എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. അത് യാത്ര ചെയ്തപ്പോഴാണ് നമ്മളെ ഫ്രാൻസ് ചേട്ടൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. ഇതേപോലെ കുറേ അറിവുകൾ നമുക്ക് യാത്ര ചെയ്യുമ്പോഴാണ് നമുക്ക് ആസ്വദിക്കാനും അനുഭവിക്കാനും പറ്റുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ പ്രത്യേകം ഡിവൈഡ് ചെയ്ത് വെച്ചൊരു കാടിൻ്റെ ഒരു ഫോറസ്റ്റ് ഏരിയ പോലത്തെ ഒരു ഏരിയയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മാനിനെ കണ്ടിട്ടാട്ടോ നമ്മൾ ബസ് നിർത്തിയത്. എൻ്റെ ഫ്രെയിമിൽ കറക്റ്റ് മാനിനെ കിട്ടിയിട്ടില്ല, ഞാൻ കണ്ണുകൊണ്ട് കാണാൻ പറ്റിയെന്നല്ലാതെ അതിൻ്റെ ഉള്ളിലുള്ള വ്യൂ കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മളിനി ഇവിടുന്ന് അടുത്തായിട്ട് പോയത് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ഉച്ചഭക്ഷണത്തിന് കഴിക്കാൻ വേണ്ടി KSRTCൻ്റെ കീഴിലുള്ളൊരു ഹോട്ടലിലാട്ടോ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയത്.
നിങ്ങൾ എന്നെ പറ്റിച്ചാ പറ്റിച്ച്.
ആ മുന്നേ കാണണം കേട്ടോ ഫോറസ്റ്റ് ഓഫീസ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ ഹോട്ടൽ എന്നുള്ളത്. ബസ് ഈ കോമ്പൗണ്ട് കയറി പാർക്ക് ചെയ്ത് പിന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാനുള്ള ഒരുക്കത്തിലായി മാറി. അതിന് ശേഷമാണ് നമ്മൾ ഇവിടെ നിന്നുള്ള യാത്ര തുടങ്ങുന്നത്. ഇനി ഇവിടെ നിന്നാണ്ടുള്ള ഓഫ് റോഡും ഒക്കെ ആയിട്ട് ജീപ്പ് സഫാരിയാണ് നമുക്ക് അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നത് കേട്ടോ. ചോറ് കഴിക്കാനുള്ള തിരക്കിലായി. ഒരു ടൈമിൽ 40 ആൾക്കാർക്ക് ഡൈനിങ് ഇവിടെ പറ്റുള്ളൂ കേട്ടോ. അത്ര ചെറിയൊരു സ്പേസുള്ളൂ. നമ്മൾ 50 ആളുണ്ടായതുകൊണ്ട് കുറച്ച് ആൾക്കാർ മാറി നിന്ന് ഫുഡായിട്ടുള്ളത് കഴിക്കാനുള്ളത് നാടൻ ചോറും പപ്പടവും പിന്നെ 3 ഐറ്റം ഉപ്പേരും അച്ചാറും മോരുകറിയും മീൻ വാള കേട്ടോ മീനുണ്ടായിരുന്നത്, അത് പൊരിച്ചതാണ് ഇതിൻ്റെ കൂടത്തിൽ കഴിക്കാനുണ്ടായിരുന്നത്. ഇതൊരു പാക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ നൈറ്റ് ഫുഡ് മാത്രം ഇൻക്ലൂഡിങ് ഇല്ല, ബാക്കിയെല്ലാം ഇതിൽ ഇൻക്ലൂഡാണ്. ഈവനിങ് ചായ വരെ ഉണ്ട്. ഇതാണ് നമ്മൾ ഇന്ന് പോകാനുള്ള ജീപ്പ് കേട്ടോ.
മുകളിൽ കയറുള്ളൂ. നമ്മളെ KSRTC അവിടെ ഉണ്ട്. ഇതിനി തിരിച്ച് വന്ന് വൈകുന്നേരം തിരിച്ചു പോകുമ്പോൾ എടുക്കുള്ളൂ. ഇനിയുള്ള ഇന്നത്തെ ബാക്കിയുള്ള ദിവസം ഇപ്പം ഏകദേശം 1:45. ഇനി ഇന്ന് ഇതിന് ശേഷമുള്ള പരിപാടിയൊക്കെ ഈ വണ്ടിയിലെ റൈഡും കാര്യങ്ങളൊക്കെ.
ഞാൻ ഏതായാലും മുന്നിൽ തന്നെ സീറ്റ് പിടിച്ച് വീഡിയോ എടുക്കേണ്ടതുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ കാണുന്ന ഗോപ്രോയിലാണ് ഇനി കാണാൻ പോണ വീഡിയോ. അപ്പോൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും ക്വാളിറ്റിയിൽ, അപ്പോൾ ദയവായി ക്ഷമിക്കുക. മീൻസ് ട്രാവലിംഗ് ടൈമിൽ ഗോപ്രോ ആണ് സേഫ് എന്നുള്ളതുകൊണ്ട് എടുത്തേട്ടോ. പിന്നെ ജീപ്പൊക്കെ എല്ലാവരും ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ക്രൂസ് എല്ലാവരെയും പറഞ്ഞു തന്നെ ഏതാണ് എങ്ങനെ യാത്ര ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞു തന്നിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നല്ല മഴയായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ, അതുകൊണ്ട് നമുക്ക് കുറേ കാഴ്ചകൾ മിസ്സായിപ്പോയി, വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ കൂടെ വന്ന വാഹനങ്ങളാണ് ബാക്കി വരുന്നത് കേട്ടോ. നമ്മൾ ഫസ്റ്റ് എത്തി ഒരു മുനിയറ ഇതിൻ്റെ മുകളിലുണ്ട്, രണ്ട് മുനിയറുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ കറക്റ്റ് ഫസ്റ്റ് വീഡിയോ ഞാൻ ഒഴിവാക്കിയതാണ്, അതിൽ അത്ര ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് അത് ഞാൻ ഒഴിവാക്കി പോയതാട്ടോ.
എങ്ങനെയുണ്ട് യാത്ര? അടിപൊളിയല്ലേ? കുറച്ചും കൂടി ആവണല്ലേ? എങ്ങനെയുണ്ടായിരുന്നു യാത്ര? സുഖമായിരുന്ന?
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ വീണ്ടും അടുത്ത ലൊക്കേഷൻ യാത്ര കേട്ടോ. മഴ തുടങ്ങി. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് അതിന് ശേഷമാണ് മഴ തുടങ്ങിയത്. ഞങ്ങൾ കൂടുതലുള്ള വാഹനങ്ങളതൊക്കെ. പിന്നെ ഇവിടെ ഞാനൊരു നന്നങ്ങാടി ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, ഇത് നോക്ക് കേട്ടോ. ഈ സൈഡിൽ കാണാം, അത് അത്ര പഴയ കാലത്ത് അതിന് മുകളിൽ അത്രയും വെയിറ്റുള്ള കല്ലൊക്കെ എങ്ങനെ കയറ്റി വെച്ച് നോക്കുക, എന്ത് കനുണ്ടല്ലേ. എന്തായാലും അതിൻ്റെ ഹിസ്റ്ററിയൊന്നും നമുക്കറിയില്ല, അങ്ങനത്തെ അവർ ഉപയോഗിച്ച സയൻസൊന്നും. ഇത് നമ്മളെ മുന്നിൽ പോകുന്ന വണ്ടി നമ്മളതാണ്. പിന്നെ ഇവിടുന്ന് കുറച്ച് ഓഫ് റോഡുള്ളൂ, പക്ഷേ അത്യാവശ്യം നല്ല ഷേക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഒരു ചെറിയൊരു ഓഫ് റോഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വന്നാൽ ഇത് ഓക്കെ കേട്ടോ. പിന്നെ അടുത്ത് വന്ന ഒരു വള്ളച്ചാട്ടമാണ്. ഇത് കുറേ റീൽസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുറേ ഒരുവിധം റീൽസിലൊക്കെ ഇൻസ്റ്റയിൽ ട്രെൻഡിങ് നിന്നൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. ഇതിൻ്റെ രണ്ട് സൈഡിലും വാട്ടർഫാൾ ഉണ്ട് കേട്ടോ. ഒന്ന് ഈ സൈഡിലെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല, അവിടെ റോഡ് സൈഡിൽ നിന്നിട്ട് ഇതിനെ കാഴ്ച കാണാനേ പറ്റുള്ളൂ കേട്ടോ. അതേ സൈഡിൽ തന്നെ നേരെ റൈറ്റ് സൈഡിൽ ഈ കാണുന്നത് ഒരു അത്യാവശ്യം നല്ലൊരു ഹ്യൂജ് ആയിട്ടുള്ള കേട്ടോ, മുകളിൽ നിന്നൊരു മലയുടെ മുകളിൽ നിന്ന് ചാടുന്ന വാട്ടർഫാളാണ്. ഇതിൻ്റെ വ്യൂ താഴെ നിന്നാൽ ഇതല്ല, നമ്മൾ ആദ്യം പോയൊരു വ്യൂ നമുക്ക് താഴെ പോയി നിന്നാൽ കാണാൻ പറ്റും കേട്ടോ. അതാണ് ഡ്രൈവറിനോട് പറഞ്ഞത്, പക്ഷേ ഞാൻ കാണാൻ പറ്റിയില്ല. ഇവിടെ കുറേ കർണാടക വണ്ടി വന്നിക്കണ്, അവരാണ് വെള്ളത്തിലിറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഞങ്ങളെ ഗൈഡ് പറഞ്ഞ് ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഇറങ്ങിയതൊന്നുമില്ല. ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എല്ലാവരും ഫോട്ടോ എടുത്ത് സ്പോട്ടിൽ നിന്നിട്ട് പിന്നെ മഴ വീണ്ടും തുടങ്ങി എന്ന് കൊടുത്തപ്പോൾ കുറച്ചൊരു ശമനം ഉണ്ടായിരുന്നു. കുറച്ച് മുന്നേ കുട എല്ലാവരും എടുത്തുള്ളതുകൊണ്ട് എല്ലാവരും കുടയൊക്കെ എടുത്ത് വന്ന് എന്തായാലും പിന്നെ എല്ലാവരും ആക്റ്റീവായിട്ടോ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിട്ട്. ഒന്നാമത് ആരും പ്രിപ്പയർഡ് അല്ലായിരുന്നു, ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. ഇറങ്ങാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നിട്ട് നല്ല വൈബാണ്. പിന്നെ നല്ല ചിലപ്പോൾ വഴുക്കലുണ്ടാവും, പാറല്ലേ, അപ്പോൾ ചിലപ്പോൾ അവിടുന്ന് താഴത്തേക്ക് പോയാൽ പിന്നെ കിട്ടാൻ തന്നെ പണിയാവും. അമ്മാതിരി സ്പോട്ടാണ്. ഈ അടികൂടെ ടണലുണ്ട് താഴത്ത്. ഇവിടെ നിന്നുള്ള ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്പോട്ട് പോയിട്ടോ. മഴ ആയതുകൊണ്ടാണ് കൂടുതൽ കാര്യങ്ങളൊന്നും യാത്രയിൽ ചിത്രീകരിക്കാൻ. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഉള്ളിൽ ആപ്പിളിൻ്റെ സീസണാണെന്ന് പറഞ്ഞു ഇവിടെ ഫാമിങ്ങിൽ. ഇതാണ് കണ്ട ആപ്പിളിൻ്റെ മരമാണത്. അപ്പോൾ അത് ഹാർവെസ്റ്റിംഗ് ടൈം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷമായിട്ട് നമ്മൾ പറഞ്ഞത് 20 രൂപയാണ് ഒരാൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ എക്സ്ട്രാ ആയിട്ട് നമ്മൾ പേ ചെയ്യേണ്ടി വരും. ഇത് നമ്മളെ പാക്കിൽ ഉൾപ്പെട്ട സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഇത് എൻട്രി ഫീ നമ്മൾ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും കേട്ടോ. ഈ താല്പര്യമുള്ളവർക്ക് കയറിയാൽ മതി. മഴ ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും മുകളിൽ കയറി. ഇതൊരു 5 മിനിറ്റ് നടന്ന് കാണാനുള്ള ചെറിയൊരു ഫാമാണ്.
മുകളിൽ റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് പെർമിഷൻ ഇല്ല അതിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള. നമുക്ക് ഈ ജസ്റ്റ് ഇതിനുള്ളിലുള്ള കോമ്പൗണ്ടിലുള്ള കാര്യങ്ങൾ മാത്രം കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ആപ്പിളിൻ്റെ തൈയൊക്കെ നമ്മൾ എടുത്ത് കണ്ട് കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുത്ത് കണ്ടാ. ഇത് കുറേ ഹാർവെസ്റ്റിങ് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞത്, ഒരു 3 ദിവസം മുന്നെയാണ് കഴിഞ്ഞത് കേട്ടോ. ഇതിന് മുന്നത്തെ സീസണിൽ വന്ന ടൈമിൽ നമ്മളെ ക്രൂ പറഞ്ഞിരുന്നു ആപ്പിളൊക്കെ നിറയുണ്ട് അവിടെ, ഞങ്ങൾ കണ്ട് വന്നെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയതാണ്. പക്ഷേ ഭാഗ്യമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഇവിടുന്ന് ആപ്പിൾ ഒരു കിലോക്ക് 400 രൂപക്കാണ് ഇവർ കൊടുക്കുന്നത്. ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ പൈസേൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഉണ്ടാവില്ല. എന്നാലും നല്ല സാധനം കഴിക്കാമല്ലോ. അങ്ങനെ ഇവിടുന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞ് താഴെ ഇറങ്ങിയാലാണ് താഴത്താണ് പിന്നെയുള്ള ഈ പൂക്കളും ജമന്തിൻ്റെ കുറേ കൃഷിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് കുറച്ചുകൂടി മുകൾക്ക് കയറിയാലാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ.
എവിടെയാണ് ആ പാറിൻ്റെ അവിടെ?
ഈ പുതുതായി നട്ടതാണ് എല്ലാ കാര്യങ്ങളും കേട്ടോ. അപ്പോൾ മുളച്ച് വരുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതാണ് സ്ട്രോബെറിൻ്റെ ഫാമിംഗ് ആണിത്. പക്ഷേ ഇത് ഇവിടുന്ന് അതിൻ്റെ ഹാർവെസ്റ്റിങ് കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. നമുക്ക് കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല അവിടുത്തെ. അപ്പോൾ പൂക്കളത് ഒക്കെ ഒരു സൈഡാണ് എല്ലാം കേട്ടോ. ഇത് കണ്ടില്ലേ, കാബേജാണ്. മഴ ഇറങ്ങിയിട്ട് കേട് വരുമെന്നൊന്നും അറിയില്ല. പിന്നെ പൂക്കളുടെ അടുത്ത് നിന്ന് കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുത്ത്, മഴ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല വൈക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അമ്മ കയറിക്കോ. എന്നാ കയ്യിൽ കയ്യില്ലേ ഇപ്പൊ കാണായിരുന്നേ. ഇല്ല ഇല്ല ഇല്ല. ഇത് നമ്മളെ ടീമാക്കട്ടോ അവരൊക്കെ. നിങ്ങൾ എവിടുന്നാ? തൃശ്ശൂര്. മോളല്ലേ?
എന്റെ മോളല്ല.
ആ മോളായ മതി. അല്ല ആരെങ്കിലും മോളാണ്.
മഞ്ഞിലാണ് ഉണ്ടാവുക കാബേജ്.
നിങ്ങൾ ഹിമാചൽ എവിടെയൊക്കെ പോയിക്കണേ?
ഹിമാചൽ ഞങ്ങള്
ഇനി നമ്മൾ കാണാൻ പോണത് ഭ്രമരം എന്ന സിനിമയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ട് യൂസ് ചെയ്തൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. നമ്മൾ KSRTCൻ്റെ കീഴിലായതുകൊണ്ട് തന്നെ നമ്മളെ പാക്കിൽ ഇതിൻ്റെ എൻട്രി ഫീ കാര്യങ്ങളൊക്കെ ഓൾറെഡി അഡീഷണലി പേ ചെയ്തതാണ്. നമ്മൾ ഒന്നും ക്യാഷ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. നല്ല അടിപൊളി വ്യൂ ഉള്ളൊരു ഏരിയയാണ്. പിന്നെ എൻ്റെ ഗോപ്രോയിലാണ് ഷൂട്ട് ചെയ്ത് നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് കുറച്ച് വിഷ്വലിന് കുറച്ച് ക്ലാരിറ്റി വ്യത്യാസം ഉണ്ടാവും. രണ്ടും രണ്ടായതുകൊണ്ട് ചെറിയൊരു വേരിയേഷൻ വരുന്നുണ്ട് കേട്ടോ ക്ലിയറിനൊക്കെ. 2-3 ട്രീ ഹൗസ് ഉണ്ട് ഇതിൻ്റെ മേലെ. സ്റ്റേയും കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് ജസ്റ്റ് കാണാം എന്നുള്ളൊരു പർപ്പസിൽ വെച്ചതാണ് അവർ കേട്ടോ. കുറേ ആൾക്കാർ നമ്മളെ കൂടെ നിന്ന് കയറി ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. പിന്നെ ഇതിൻ്റെ ഒരു സൈഡിൽ ഈ മുന്നിൽ കൂടി പോയി കഴിഞ്ഞാൽ ട്രൈബ്സ് നടത്തുന്ന ഒരു വില്ല ഉണ്ട്. മീൻസ് അവർ വീട്ടിൽ വെച്ചാണ് നടത്തുന്ന, ഒരു വെയർ ഹൗസിൽ വെച്ചാണ് നടത്തുന്ന കുറേ സാധനങ്ങൾ കേട്ടോ. ഒരു വീടാണിത്. അതിൻ്റെ ഈ രണ്ട് സൈഡിൽ നിറച്ച് പൂക്കൃഷിയാണ്. പൂക്കൃഷിയിൽ അവർ പൂക്കൾ വെച്ചിട്ടുണ്ട് കുറേ, ജമന്തിയായിട്ട് റോസായിട്ട് എല്ലാ കാര്യങ്ങളും.
ഇത് ഏതാ പൂവെന്നൊന്നും എനിക്കറിയില്ല. ഒരു പൂവുണ്ട് ഇവിടെ. ഇതൊരു പൂവാണ്, ഇതൊരു പൂവാണ്. ഡാലിയ. ഇത് ഡാലിയ. ഇത് നമ്മളെ കോളമ്പി പൂ എന്ന് പറഞ്ഞ സാധനം. ഇത് അങ്ങനെ തോന്നുന്നു അല്ലേ? വാച്ചടി. ഇത് റോസ് പൂവ്. പിന്നെ ഇതെന്താ സാധനം? ഇതറിയോ നിങ്ങൾക്ക്? ഇതെന്തൊരു പൂവും കൂടി ഇവിടെ ഉണ്ട്.
പിന്നെ വേറൊരു സാധനം ഇട്ടതാ, ഇത് വേറെന്ത് സാധനമാണ്? ഇതൊരു വള്ളി പോലെ ആവുന്ന രണ്ട് കളറുണ്ട്, റെഡിലുണ്ട് ബ്ലൂ, മഞ്ഞ ഡൈസി. പിന്നെ ഞാൻ പറഞ്ഞൊരു വെയർ ഹൗസിൻ്റെ കാര്യം, സാധനമൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ചത് ഇതിൻ്റെ ഉള്ളിലാട്ടോ അവർ വെച്ചത്. ഇതിനുള്ളിൽ പുൽത്തൈലം, അതുപോലെ യൂക്കാലി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഇതിനുള്ളിൽ. കുറേ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളേതായാലും യൂക്കാലി അങ്ങനെ തോന്നുന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങി. നല്ല കാന്താരി മുളകുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ സീസൺ അല്ല എന്നാണ് പറഞ്ഞത്. നാട്ടിൽ നിന്ന് തന്നെ വെളുത്തുള്ളില്ലേ അതുണ്ട്. കിലോന് 250 രൂപയെന്ന് പറഞ്ഞിട്ടാണ്. അത് കുറച്ച് ആൾക്കാർ സാധനം വാങ്ങിയിട്ട് ഞങ്ങൾ ഇനി പിന്നെ മുന്നോട്ടൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, താഴത്ത് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങോട്ടുള്ളൊരു ഡീവിയേഷനാണ് ഈ കാണുന്നത്. പ്രത്യേകം തിരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവർ അങ്ങനെ അവിടേക്കാണ് അടുത്തായിട്ട് പോയത്. ഈ ഇവിടെ നിന്ന് പറഞ്ഞാൽ നല്ല അസാധ്യ വ്യൂ ആട്ടോ. നമ്മൾ വീഡിയോ കണ്ടൊക്കെ മനസ്സിലാവും. നല്ല അടിപൊളി ഫോട്ടോ സ്പോട്ടാണ് ഇവിടെ വന്നാൽ കാണാൻ പറ്റുക. അങ്ങനെ താഴത്തേക്ക് ഇറങ്ങി നോക്കാനുള്ള പരിപാടിയിലിട്ടല്ലേ നമ്മൾ. കാരണം മേലൊക്കെ നോക്കാൻ കുറച്ച് കണ്ട് ഇനി താഴത്തേക്ക് ഉണ്ട് തോന്നുന്നു. ഇപ്പം ഏത് വരെ പോകുന്നറിയാന് നമ്മളന്നാ ടീംസൊക്കെയാണ് താഴത്തേക്ക് പോണേ. താഴത്തേക്ക് പോരാ. മഴക്കാലത്ത് ശരിക്കും പറഞ്ഞാൽ വഴുക്കലൊന്നും ഇല്ല കേട്ടോ. ഇത്രമായതിട്ടും വഴുക്കലൊന്നുമില്ല. പറയാൻ പറ്റില്ല, വീഡിയോ എടുത്താൽ വഴുക്ക. ഓ എന്താ വ്യൂ താഴത്ത്. അത് അതിഥിയാണ്, അതിഥി പോവാണ്. അതിഥിയല്ലേ? ആ അതിഥി പോവാണ്. താഴത്തുനിന്നുള്ള വ്യൂ കേട്ടത് കിട്ടില്ല. ഓ ആ ഗ്രാമം മൊത്തം കാണുന്നു ഇവിടുന്ന്. സ്ഥലം ഏതോ എനിക്ക് കറക്റ്റ് അറിയത്തില്ല, പറഞ്ഞ് പൊട്ടത്തരം പറഞ്ഞില്ല ഞാൻ. ഇതവിടെ എല്ലാവരും ഫോട്ടോ സ്പോട്ട്, ഇതാ ഒരുത്തിരി ഫോട്ടോ എടുക്കണം അവിടെ.
മറയൂർ ശർക്കര വേൾഡ് ഫേമസ് ആയിട്ടുള്ള സാധനം കേട്ടോ. ഇത് വാങ്ങാനാണ് നമ്മൾ വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല അവിടെ നല്ല ഫ്രഷ് കരിമ്പ് ജ്യൂസും കൂടി ഇതിൻ്റെ അടുത്ത് കിട്ടുമെന്ന് പറഞ്ഞ്. അങ്ങനെ ആദ്യം നമ്മൾ ശർക്കര വാങ്ങേണ്ട ഒരു ശർക്കരൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോയി. ഞാൻ ഏതായാലും ആദ്യമായിട്ട് കാണുന്ന ഈ സംഭവം മറയൂർ ശർക്കര എന്ന് കേട്ടിക്കണമെന്നുണ്ടെങ്കിലും ഫസ്റ്റാണ് ആദ്യമായിട്ട് കാണുന്നത്. ഇതാണ് ഈ വലിയൊരു എന്താ പറയുക എനിക്കറിയില്ല, ഇതിൽ വെച്ചിട്ടാണ് ഇത് പ്രോസസ്സ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ സൈഡിൽ അതിൻ്റെ ലൈവ് ഉണ്ടാക്കി വെച്ച സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ പറ്റും. ഇതാണ് ഉണ്ടാക്കി വെച്ച സാധനം കേട്ടോ. ഒരു കിലോന് 100 രൂപയുള്ളത് കേട്ടോ പ്രൈസ്. നമ്മുടെ നാട്ടിലത്തെ വെച്ച് നോക്കുന്ന ടൈമിലൊന്നും വലിയ വേരിയേഷൻ ഒന്നും ഇല്ല, കാരണം നല്ല ഫ്രഷ് സാധനം കിട്ടും. സാമ്പിൾസ് ഇവിടെ ഫ്രീ ആണ്. ഇവിടെയും നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് സാമ്പിൾ കിട്ടും. 2-3 ഐറ്റം ഉണ്ട്. ഇപ്പോൾ പൊടി പോലെ ഒന്നുണ്ട്, പിന്നെ കുറേ മസാല ചേർത്തിട്ടുള്ള വേറെ സാധനങ്ങളുണ്ട് കേട്ടോ ഇതിൽ. അങ്ങനെ ഞാൻ ഏതായാലും രണ്ടെണ്ണം വാങ്ങി. അതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ കരിമ്പ് ജ്യൂസ് ഉണ്ട് ഇവിടെ, നല്ല ഫ്രഷ് കരിമ്പ് ജ്യൂസ്. നമ്മൾ പറഞ്ഞാൽ അപ്പം ഉണ്ടാക്കി തരുന്ന കരിമ്പ് ജ്യൂസ് കേട്ടോ.
ഫ്രഷ് കരിമ്പ് ജ്യൂസ് കൂടെ കിട്ടും. ഇതാ ഈ ക്യൂ മൊത്തം അതിനാണ് വന്നിരിക്കണത്. അവിടെ വന്ന ടീം വേറെ ഉണ്ട് നമ്മളെ കൂടെ ഉള്ളത്. ചന്ദനത്തിന്റെ പീസ് നല്ല മണമുണ്ട് അതിൻ്റെ അടുത്ത്, സ്മെല്ലുണ്ട്. ചന്ദനത്തിന്റെ മരം മോഷ്ടിച്ചു കൊണ്ടാതിരിക്കാനാണ് ഈ നമ്പർ ഇട്ട് വെച്ചിക്കണത്, കള്ളന്മാരെ ശല്യത്തിന്. ഇവിടെ ഫുള്ള് തേക്കാട്ടാ, സോറി തേക്കുന്ന് ചന്ദനാട്ടാ. വേറെന്തോ മരമുണ്ട്. ഇത് ഫുള്ള് തേക്കാണ്. ഇത് അല്ല സോറി, ഫുള്ള് ഇവിടെ ഫുള്ള് ചന്ദനാട്ടാ. നമ്പർ ഇട്ട് കാണിച്ചത് അതേപോലെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ 10-40 വർഷമുള്ള മരം എന്നാണ് നമ്മൾ ഡ്രൈവർ പറഞ്ഞത്. ഏകദേശം എത്ര തടിയെ വെക്കുള്ളൂ, 40 വർഷമൊക്കെ ആകുമ്പോഴും ഈ തടി ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അധികം തടി കൂടൂല മൂപ്പര്. ഇവിടെ ഫുള്ള് ചന്ദനമരം മാത്രമേ ഉള്ളൂ കേട്ടോ.
വീഡിയോൻ്റെ ലെങ്ത്ത് കൂടണ്ടെന്ന് വെച്ച് കുറേ പാർട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് ട്രാവലിങ്ങിൻ്റെ ഒക്കെ കേട്ടോ. ലാസ്റ്റായിട്ട് നമ്മൾ എത്തിയത് നമ്മളെ ചായ കുടിക്കാൻ, നമ്മൾ കയറി ഫുഡ് ഉച്ചഭക്ഷണം കഴിച്ച സ്ഥലത്ത് തന്നെ കേട്ടോ. ഒരു ചായയും ഒരു കടിയും ഒരാൾക്ക് ഇതിൽ അലൗഡാണ്. ഏതെങ്കിലും ഒരു കടി എടുക്കാം. പഴംപൊരി ഉണ്ട്, ബാജി ഉണ്ട്. ഞാനെന്തായാലും ബാജി എടുത്ത് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഓപ്ഷൻസിൽ എന്തും സെലക്ട് ചെയ്ത് കഴിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. രണ്ട് കടിയൊക്കെ എടുക്കാൻ പറ്റില്ല കേട്ടോ.
എല്ലാവരും ചായ കൂടി കഴിഞ്ഞാൽ ചായ കുടിക്കണ ഒരുത്തിരി. എങ്ങനെയുണ്ടോ ചായയും കടി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചേ? ആ ഉണ്ടാക്കിയോ?
ഇനി എല്ലാവരും തിരിച്ചു പോകാം കേട്ടോ. 6 മണിയായി. ഇനി ഫുഡ് കഴിക്കാനൊരു സ്ഥലത്ത് സ്റ്റോപ്പ് ഉണ്ട്. അതുകൊണ്ട് ബാത്റൂമിൽ പോയി ഫ്രഷ് ആയതിനു ശേഷം എല്ലാവരും 1 മണിയാവും തിരിച്ച് ചാലക്കുടി എത്താൻ. അപ്പം മറ്റൊരു വീട്ടിൽ നമുക്ക് വീണ്ടും കാണാം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ വീണ്ടും കാണാം.